അവൾ എന്നോട് ഇങ്ങനെ കാട്ടിയാലും ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് വാവിട്ട് കരയുകയായിരുന്നു.
വന്നിട്ട് എനിക്ക് മരിച്ചു പോകുന്നു പറഞ്ഞ അറ്റാക്ക് വന്നിട്ട് എനിക്കൊന്ന് ഒറ്റയൊന്ന് മരിച്ചു പോയി ഞാൻ.
Hi all, welcome back to my channel. കുറച്ച് ദിവസം മുന്നേ നമ്മൾ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോയ, വല്ലാതെ അങ്ങ് വിഷമിച്ചു പോയൊരു മരണമായിരുന്നു വ്ളോഗർ ജുനൈദിന്റേത്. അപ്പോൾ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് കുറേയധികം കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലെങ്കിൽ ആരോ അപായപ്പെടുത്തിയതാണ്, ഇതൊരു കൊലപാതക ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം മദ്യപിച്ചിട്ടാണ് വരുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ കോളും കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പം അതൊക്കെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെ ആയിരുന്നു ആ ടൈമിൽ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കളികൾ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ മദ്യപിച്ച് വാഹനം ഓടിച്ചതുകൊണ്ട് തന്നെ മൺകൂനയിൽ ഇടിച്ചിട്ട് അപകടമുണ്ടായി. ആ ആക്സിഡന്റിൽ തലയ്ക്ക് പിറകിൽ കാര്യമായിട്ടുള്ള മുറിവ് തന്നെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഡും കാര്യങ്ങളൊക്കെ ക്ലോട്ട് ചെയ്യുകയും ബ്ലഡ് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. ഈ ഒരു നിഗമനത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. എന്നിട്ടും ഇതിന് പിന്നിൽ വേറെന്തൊക്കെയോ കളികൾ ഉണ്ടായിരുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ പരക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ ഒരു വോയിസ്, ഇദ്ദേഹം മരണത്തിന് മുന്നേ അദ്ദേഹം ഒരു സുഹൃത്തിന് അയച്ച വോയിസ് കിട്ടാൻ വേണ്ടിയിട്ടായത്. ഒരു വ്ളോഗറായിട്ടുള്ള പെൺകുട്ടി ഇപ്പോൾ ആ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു വോയിസിൽ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, സങ്കടം തോന്നിപ്പോന്നു. ആണായാലും പെണ്ണായാലും മനസ്സിന് വല്ലാതെ അങ്ങ് മുറിവേറ്റ് കഴിഞ്ഞാൽ പിന്നീട് ഏത് തരത്തിലാണ് നമ്മളെ മൈൻഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെയായിരുന്നു ജുനൈദ് ആ ടൈമൊക്കെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു പീഡന പരാതി ഉണ്ടായിരുന്നു അദ്ദേഹത്തിനെതിരെ. ആ ഒരു കേസ് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ചത്. ഇന്ന് ചിലപ്പോൾ ആ ഒരു കേസ് തന്നെ ആവാം അദ്ദേഹത്തിന്റെ മരണത്തിനും കാരണം. ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ട് നമുക്ക് മനസ്സിലാവും.
ഒരാളെങ്കിലും വിശ്വസിക്കണം. നാളെ ഒരു സമയം ഞാൻ ഇല്ലെങ്കിൽ നീ ഇത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞതിന്റെ പേരിലാണ്.
അപ്പൊ ഈ പെൺകുട്ടിയോട് ജുനൈദ് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ എന്റെ ഈ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വിടണമെന്നുള്ളത്. അപ്പം അദ്ദേഹം വേണമെങ്കിൽ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവാം അദ്ദേഹത്തിന്റെ മരണം.
അത് ചോദിച്ചറിഞ്ഞ പോലൊരു നല്ലൊരു സൗഹൃദം. എന്നാലും ഒരു വർഷത്തോളമായിട്ട് ഈ പുള്ളി ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പക്ഷേ അതൊരു വല്ലാത്തൊരു ട്രാജഡിയിലേക്കാണ് പോയിരുന്നത്. ഒരിക്കൽ പോലും അറിഞ്ഞില്ല. ഒരുപാട് മാനസിക സമ്മർദ്ദത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് എന്നെ ഒരു വട്ടം വിളിച്ചിട്ട് ഞാൻ വളരെയധികം പ്രശ്നത്തിലാണ്, എന്നെ ട്രാപ്പിലകപ്പെടുത്തി, എനിക്ക് ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് കരഞ്ഞിട്ട്, ഒരുപാട് കരഞ്ഞ് ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് യൂട്യൂബേഴ്സിനോട് കാര്യം പറയും. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കുറേ പേരോട് പറഞ്ഞ് ആരും അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ പെണ്ണുങ്ങൾ പറയണതല്ലേ വലുത്, എന്നെ ആരും വിശ്വസിക്കണ.
അപ്പം ഈ വോയിസിൽ തന്നെ വ്യക്തമാണ് ഈ പെൺകുട്ടി ജുനൈദിനോട് പറയുന്നുണ്ട്, നീ യൂട്യൂബേഴ്സിനോടൊക്കെ ഒന്ന് കാര്യങ്ങൾ പറയുന്നുള്ളത്. ഈ പെൺകുട്ടി ഇങ്ങനെ യൂട്യൂബേഴ്സിനോട് കാര്യങ്ങൾ പറ പറയാൻ വേണ്ടിയിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബേഴ്സിനോട് നീ വിളിച്ചിട്ട് കാര്യം പറയാനുള്ളത്. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുവശം എന്നോളം അവർ ഈ ചെയ്ത വ്യക്തികളോടോ അല്ലെങ്കിൽ അവരെ അറിയുന്ന ആരോടെങ്കിലും ആയിട്ടും വിളിച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ വിളിച്ചിട്ട് തെളിവ് സഹിതം പറഞ്ഞു തരും, ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അത് തിരുത്തിക്കൊണ്ട് തന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യും. ആ സമയത്ത് തന്നെ ഏതെങ്കിലും ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഇന്ന് ഈ അനുഭവിച്ച, അദ്ദേഹം ആ ടൈമിൽ കടന്നുപോയിക്കൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ കുറച്ചെങ്കിലും ഒരു സമാധാനം അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. കാരണം സത്യാവസ്ഥ മനസ്സിലാക്കുക അല്ലെങ്കിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായും വീഡിയോ ചെയ്യുന്നവർ പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ പറയാനുള്ള മെയിൻ കാരണം എന്താ, അദ്ദേഹം ആ ഒരു അവസ്ഥയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടിയോട് സംസാരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ ഉള്ളൊന്ന് പിടഞ്ഞു പോകും ആരുടേതായി കഴിഞ്ഞാലും. ഇപ്പം ഇത്രയും പറയാനുള്ള കാരണം തന്നെ മരിച്ചു കഴിഞ്ഞിട്ട് പോലും ജുനൈദിനെ വിടാതെ പിന്തുടരുന്ന പോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ, മോശമായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ, മരിച്ചു കഴിഞ്ഞ് പിന്നെ നല്ലത് പറയാലോന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ, മരിച്ചു കഴിഞ്ഞ് പിന്നെ പുണ്യാളനാക്കട്ടെ എന്നൊക്കെയുള്ള കമൻസുകൾ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ ഒരു കേസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കേസിൻ്റെ ടൈമിൽ അദ്ദേഹം അത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരാളോട് വിളിച്ച് പറഞ്ഞിട്ട്, കുറേ പേരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷേ ഇതുവരെ എനിക്കോ അല്ലെങ്കിൽ ഞാൻ അറിയപ്പെടുന്ന എൻ്റെ ഫ്രണ്ട്സിനോ ഒന്നും വിളിച്ചിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും ഒരാൾക്കൊരു കോള് വന്നിട്ടുണ്ടെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പല വലിയ വലിയ യൂട്യൂബർമാരുടെ കയ്യിലും എത്തിപ്പെടാൻ ചാൻസ് ഉള്ളതാണ്. ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും ബാക്കി കൂടെ ഒന്ന് കേൾക്കാം.
മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പിന്നെ എന്താ സത്യം എന്നറിയത്തില്ല, നീ വെറുതെ ഇതാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നിറയെ ബാഡ് കമൻറ്റ് കാരണം പുള്ളിക്ക് ജോലി സ്ഥലത്ത് നിൽക്കാൻ പറ്റത്തില്ല, നാട്ടിലെ അപവാദങ്ങളും വല്ലാണ്ട് ക്രൂശിക്കപ്പെട്ട് ഒടുവിൽ ഈ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഈ പെണ്ണ് ഒരുപാട് കള്ളം പറഞ്ഞിട്ട് പുള്ളീൻ്റെ ലൈഫിൽ കയറി വന്നതാണ്. ശരിക്കും സത്യമാണെന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്ക് ശരിക്കും ഷോക്കായി. അതിന് റിക്കവർ ആകാൻ വേണ്ടിയിട്ടുള്ള ടൈം പോലും പുള്ളിക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഇടയിൽ പിന്നെ വന്നിട്ട് കേസ് കൊടുത്ത് കള്ളക്കേസ് കുടുക്കി ആകെ ടോട്ടലി എല്ലാ രീതിയിലും പുള്ളി തകർന്നിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞിട്ട് വിളിക്കുന്നത്. ആ ഒരു ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, എനിക്ക് ജീവിക്കേണ്ട, മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ആരെങ്കിലും പുള്ളിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞതുപോലെ ഒരുപാട് പേരോട് പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു voice clip കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം പുള്ളി ടോർച്ചറിങ്സ് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ഒരു ടൈമിൽ തന്നെ നടന്ന കാര്യം എന്തെന്നുള്ളത് ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ കഴിയുമായിരുന്നു. ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഫ്രണ്ട് സർക്കിളിലുള്ള ആരോടെങ്കിലും ആയിരിക്കാം. ഇപ്പം ഈ പെൺകുട്ടി പറഞ്ഞില്ലേ, ആ വീഡിയോ ചെയ്തതിന് ശേഷം പല ആളുകളും പെൺകുട്ടിയെ പറഞ്ഞ് പേടിപ്പിച്ചത് കൊണ്ട് തന്നെ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്തു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ വോയിസും കാര്യങ്ങളൊക്കെ ആ ടൈമിൽ തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തോ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിന് കാരണമായിട്ട് തന്നെ നമുക്ക് പറയാം, ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് മാത്രമല്ല നിയമം നിൽക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടതാ പല പ്രമുഖ നടന്മാരുടെയും പേരിൽ കള്ളക്കേസ് കൊടുത്തത്. മെയിനായിട്ട് നമുക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് നിവിൻ പോളിയൊക്കെ എടുക്കാം. അപ്പോൾ നിവിൻ പോളിയൊക്കെ പറയുന്ന ടൈമിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഉത്തമ വിശ്വാസം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റി. അതിന് ഫ്രണ്ട്സൊക്കെ അദ്ദേഹത്തെ സപ്പോർട്ടും ചെയ്തു അല്ലേ. ആ സമയത്ത് തന്നെ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപാടെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല. കാരണം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പല ആളുകളുടെയും പേരിൽ പീഡന പരാതി പോകുന്നത്. യഥാർത്ഥത്തിൽ പീഡനത്തിന് ഇരയായിട്ടുള്ള ആളുകൾക്ക് പോലും നീതി കിട്ടാത്ത തരത്തിലാണ് ഇന്ന് കള്ളപ്പരാതികൾ പലതും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിന്നതായിരുന്നു. ഇതിന് പിന്നിൽ എന്തെങ്കിലും കളിയുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരുമെന്ന് വിചാരിച്ച് തന്നെ വെയിറ്റ് ചെയ്തായിരുന്നു. പക്ഷെ അതിലെന്താന്ന് നീതി നടപ്പിലാകുന്നതെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് പോലും ഇന്ന് ജുനൈദ് ജീവനോടെ ഇല്ല. എന്നാലും അദ്ദേഹം ആ സമയത്ത് അനുഭവിച്ച കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കേണ്ട കടമയെങ്കിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്.
ഒന്നാമത്തെ കാര്യം, നമുക്ക് ആരുമില്ല, നമ്മളെ വിശ്വസിച്ച് അങ്ങ് നിൽക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒരാൾ മരിച്ചുപോയാൽ നമ്മൾ കണ്ടത് ഒറ്റയ്ക്കല്ലേ, ജനിച്ചത് ഒറ്റയ്ക്കല്ലേ? അപ്പൊ ജീവിക്കുന്നതും എല്ലാരും കൂടെ വേണം, നിർബന്ധിച്ച് വെക്കാൻ പറ്റത്തില്ല. പറഞ്ഞത് അറം പറ്റിയതെന്ന പോലെ ഇന്നാണ് ആ കേസിൽ അകപ്പെടുത്തിയ പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹത്തിന്റെ നിക്കാഹിന്റെ കാര്യങ്ങളിൽ സംസാരിച്ചിട്ട് തിരികെ വരുന്ന വഴിയാണ് നിയന്ത്രണം വിട്ടിട്ട് വണ്ടി മൺകൂനയിലേക്ക് പാഞ്ഞു കയറിയിട്ട് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേൾക്കേണ്ട സമയത്ത് നമ്മൾ കേൾക്കാൻ സന്നദ്ധരായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ അയാൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളെ ഒന്ന് കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ ഒരു ദുർവിധി അദ്ദേഹത്തിന് ഉണ്ടാവുമായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിന്റെ പിറകിൽ മാനസികമായ ഒരുപാട് സമ്മർദ്ദം ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു ദുർവിധി വന്നതെന്ന് തന്നെയാണ് എൻ്റെ 100% എനിക്ക് ഉറപ്പുള്ള കാര്യം.
ചില ആളുകളെ നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർക്ക് ഭയങ്കര ധൈര്യശാലികളാണ്, എന്ത് പറഞ്ഞാലും അവർക്കൊരു ചുക്കുമില്ല എന്നൊക്കെ. അത് പുറമേ ഉള്ള വെറും ഒരു മുഖപടലം മാത്രമായിരിക്കും, ഉള്ളുകൊണ്ട് ഒരു സാധുവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതുപോലെ കരയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടി കുറേയധികം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ സമാധാനപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ സമാധാനിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ എന്താണ് അവർ പറയുന്നതെന്ന് ഉൾക്കൊള്ളാൻ പോലും നമുക്കാവുകയുള്ളൂ. ഇപ്പം അദ്ദേഹം അത്രയധികം മാനസിക പീഡനങ്ങൾ സഹിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം പെൺകുട്ടി പറയുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ എവിടെയും എത്തിയിട്ടുണ്ടാവില്ല. നിയന്ത്രണം വിട്ടിട്ട് ബൈക്ക് മൺകൂനിൽ ഇടിച്ചിട്ട് അദ്ദേഹം മരണപ്പെട്ടു. ആ സമയത്തൊക്കെ അത്രയധികം പ്രശ്നത്തിലൂടെ ആയിരിക്കും അദ്ദേഹം കടന്നു പോയിട്ടുണ്ടാവാൻ, പല കാര്യങ്ങളും ചിന്തിച്ചിട്ട്. പ്രത്യേകിച്ച് വെച്ചാൽ പല ആളുകളുടെ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സഹിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവില്ല. മനസ്സ് ദുർബലമായിട്ടുള്ളൊരു മനസ്സായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് തീരെ സഹിക്കാനാവാത്തത്. പിന്നെ നമ്മൾ വിഷമിക്കുന്ന ടൈമിലാണ് നമുക്ക് ചങ്ങാതിമാരുടെ തയ്ക്കാനാലും വീട്ടുകാരുടെ തയ്ക്കാനാലും കൂടപ്പിറപ്പിൻ്റെ തയ്ക്കാനാലും ഒക്കെ സപ്പോർട്ട് വേണ്ടത്. ആ ടൈമിൽ ആരെങ്കിലും തള്ളിപ്പറയുമ്പോൾ തീർന്ന് നമ്മുടെ മനക്കട്ടിയൊക്കെ അവിടെ നശിക്കും. ചിലപ്പോൾ ഈ പെൺകുട്ടി അദ്ദേഹത്തെ വിട്ടു പിരിയാൻ വേണ്ടിയിട്ട് കഴിയാത്ത അവസ്ഥയിലാ മറ്റായിരിക്കാം ഈ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇത് ഇത്രയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇത്രയധികം വലിയൊരു മാനസിക പ്രയാസത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നോ അങ്ങനെയൊന്നും കരുതിയിട്ടുണ്ടാവില്ല. നമ്മളിപ്പോൾ ആ ഒരു ഭാഗം കൂടി നോക്കണമല്ലോ. അപ്പം അങ്ങനെ ആയിരിക്കാം. പക്ഷെ എന്ത് തന്നെ ചെയ്താലും നമ്മളിപ്പോൾ നമ്മുടെ ഒരു കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ അത്രയധികം നശിക്കുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മാക്സിമം അതിനെങ്കിലും ശ്രമിക്കുക. നമ്മൾ സ്നേഹിക്കുന്നയാളെ നമ്മൾ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരിക്കലും നിൽക്കരുത്. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മൊത്തത്തിൽ അങ്ങ് ഇല്ലാതായിട്ടുണ്ടാവും, ഒന്നും ഉണ്ടാവില്ല, കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള അവസ്ഥയിലായിരിക്കും നമ്മളുണ്ടാവുക. ഇന്ന് അദ്ദേഹത്തിന് ജീവൻ പോയി. ആ പെൺകുട്ടി അദ്ദേഹത്തിനൊപ്പം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ പെൺകുട്ടിക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായി. അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോയി. എന്തായാലും ചെയ്തു പോയ അദ്ദേഹത്തിന് എല്ലാ പാപങ്ങളും പടച്ചവൻ പുറത്തു കൊടുക്കട്ടെ. ഇതുപോലെ മാനസികാവസ്ഥയിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുമായിട്ട് തൻ്റെ സങ്കടം ഷെയർ ചെയ്യുക. അല്ലാതെ വിങ്ങിപ്പൊട്ടിയ മനസ്സുമായിട്ട് ഒരിക്കലും നടക്കാൻ വേണ്ടിയിട്ട് നിൽക്കല്ലേ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഏത് ഭാഗത്തേക്കാന്ന് ചാഞ്ചാടെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഒരു നേരത്തെ അശ്രദ്ധ അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു ചിന്ത മതി ജീവിതം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്.